വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
വിട്ടയക്കുക, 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 വിട്ടയക്കുക. ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ, ഞങ്ങളുടെ പ്രിയനാം നേതാവിനെ കള്ളക്കേസ് കുടുക്കിയിട്ട്, കള്ളക്കേസ് കുടുക്കിയിട്ട്, കള്ളക്കേസ് കുടുക്കിയിട്ട്, കള്ളക്കേസ് കുടുക്കിയിട്ട് പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക. Popular front zindabad, popular front zindabad.
സബാഷ്, ജനാധിപത്യ പോരാട്ടങ്ങൾ അനിവാര്യമാണ്. അതേത് രാഷ്ട്രീയ പാർട്ടി ചെയ്തു കഴിഞ്ഞാലും ഏത് സംഘടന ചെയ്തു കഴിഞ്ഞാലും നമുക്ക് അംഗീകരിക്കേണ്ടി വരും. നീതി നിഷേധത്തിന്റെ പച്ചയായ മുഖങ്ങൾ കൊച്ചു കേരളത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് പലപ്പോഴും കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ്. ആ കാഴ്ചകൾ അവസാനിക്കണം എന്നുണ്ടെങ്കിൽ ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ടുള്ള പോരാട്ടങ്ങൾ അനിവാര്യമാണ്. അത് തന്നെയായിരുന്നു തൃശ്ശൂരിലെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. അതായത് തൃശ്ശൂരിലെ പോപ്പുലർ ഫ്രണ്ടുകാർ 27-ാം തീയതി ഡിസംബർ 27 തിങ്കളാഴ്ച ദിവസം ഒരു പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു. സംഘപരിവാറിനെതിരെയുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടിയുടെ പോസ്റ്ററിൽ ഹിന്ദുത്വ എന്ന വാക്കുപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തൃശൂർ ഈസ്റ്റ് പോലീസ് കേസെടുക്കുന്നു. ആ കേസെടുത്തതായിട്ട് SI പറഞ്ഞതായിട്ട് പോപ്പുലർ ഫ്രണ്ടുകാർ പറയുന്നത് 153A എന്ന ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത് എന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഇതറിയുന്നത് എപ്പോഴാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഈ പരിപാടിയുടെ പെർമിഷനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്താണ് ഈ വിഷയം SI പറയുന്നതും ഇവരുടെ ജില്ലാ സെക്രട്ടറിയെ അവിടെ തടഞ്ഞു നിർത്തുകയും അവിടെ നിലവിൽ കേസുണ്ട് എന്നും അതിനാൽ തന്നെ ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിർത്തുന്നത്. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി പോപ്പുലർ ഫ്രണ്ട് രംഗത്ത് വരുന്നു. ഹിന്ദുത്വ എന്ന പ്രയോഗം നടത്തിക്കഴിഞ്ഞാൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കേണ്ട കാര്യം എന്താണ് എന്നവർ ചോദിക്കുന്നു. ശക്തമായ പ്രതിഷേധം. പോലീസ് സ്റ്റേഷന് മുന്നിൽ അവർ ശക്തമായ രീതിയിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു. അവസാനം ACP ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് വരുന്നു. ചർച്ചയ്ക്ക് വന്നതിന് ശേഷം പോപ്പുലർ ഫ്രണ്ടുകാരോട് കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം ACP A എന്ന ആ ഗുരുതരമായ വകുപ്പ് ഒഴിവാക്കി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ നേരത്തെ എന്തടിസ്ഥാനത്തിലാണ് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ 153A എന്ന വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്? ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരു വകുപ്പ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ RSSനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ, BJPക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും വിദ്വേഷ പരാമർശം നടത്തി കലാപത്തിന് ശ്രമിച്ചു എന്ന് പറഞ്ഞ് എ എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ എ എന്ന് പറയുന്ന വകുപ്പ് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം.
ആ വിഷയം തീർത്തും ഒന്നെങ്കിൽ ജാതി അല്ലെങ്കിൽ വർഗീയത, അതായത് മതം അല്ലെങ്കിൽ വംശവെറി, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രയോഗങ്ങൾ നടത്തണം. ഈ പ്രയോഗങ്ങൾ നടത്തുക മാത്രമല്ല, ഈ പ്രയോഗവുമായി ബന്ധപ്പെട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകണം. എന്നാൽ മാത്രമേ എ എന്ന് പറയുന്ന വകുപ്പ് പോലീസിന് ചേർക്കാൻ സാധിക്കത്തുള്ളൂ. പക്ഷെ പലപ്പോഴും അവർ ഇത്തരത്തിലുള്ള വകുപ്പുകൾ ദുരുപയോഗം ചെയ്യുന്നു. അങ്ങനെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ച ആ വിഷയത്തിലാണ് ACPയുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ ശക്തമായ പ്രതിഷേധത്തിനൊടുവിൽ പോലീസുകാർ പിടിച്ചുവെച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ ജില്ലാ സെക്രട്ടറിയെ എ എന്ന് പറയുന്ന വകുപ്പ് ഒഴിവാക്കിയിട്ട് 153 എന്ന് പറയുന്ന വകുപ്പിൽ FIR എടുത്ത് സ്റ്റേഷൻ ജാമ്യം നൽകി പുറത്തുവിടുന്നത്. ഇത് തീർത്തും ഒരു ജനാധിപത്യ വിജയം തന്നെയാണ്. എന്തായാലും തൃശ്ശൂരിലെ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ വിഷയത്തിൽ പൊളിച്ചു എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. News desk, Public Kerala.